ഫാമിലിയായിട്ട് കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ ഈ പിള്ളേരെ ഒന്നും ഞാൻ പരമാവധി കാണിക്കാറില്ല.
ആള് കപ്പടിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടോ?
ആളിപ്പോ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
പക്ഷേ ഈ സീസണിൽ എല്ലാ സീസണും അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ഒരു ഗെയിം പ്ലേ പോലെ തന്നെ തോന്നുന്നുള്ളൂ. അത് പോയി കഴിഞ്ഞപ്പോ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു പേര് പറയുന്നല്ലാതെ വേറെ ആയിട്ടൊന്നും തോന്നാറില്ല.
ഇടയ്ക്ക് നല്ല ഗെയിംസും വന്നുണ്ട്.
അപ്പൊ അടുത്ത സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ?
ആ.
നമസ്കാരം. ജനപ്രിയ പരിപാടിയായ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് ജനങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഇത്തവണത്തെ ബിഗ് ബോസ് കപ്പ് ആരടിക്കും? ജനങ്ങൾ പറയട്ടെ. അടുത്ത സീസണിലെ ബിഗ് ബോസിൽ കണ്ടസ്റ്റന്റായി വിളിച്ച പോകാൻ താല്പര്യമുണ്ടോ?
പോവാൻ താല്പര്യമുണ്ടോ വെച്ച് കഴിഞ്ഞാൽ താല്പര്യക്കുറവൊന്നുമില്ല, പോണേനൊന്നും കുഴപ്പമില്ല.
ഇല്ലല്ലേ? പോകാൻ ഓക്കെ ഉണ്ട്. എന്താണ് അഭിപ്രായം ബിഗ് ബോസിനെ കുറിച്ച്?
അഭിപ്രായം വെച്ച് കഴിഞ്ഞാൽ
കാണാൻ താല്പര്യമുണ്ടോ? കാണാറുണ്ടോ?
കാണാറൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോകളൊക്കെ കാണാറുണ്ട്. ഞാനിങ്ങനെ ഓവറായിട്ട് കാണാറൊന്നുമില്ല.
ഏതെങ്കിലും കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഏതെങ്കിലും കണ്ടസ്റ്റന്റിനെ കുറിച്ച് പറയാനുണ്ടോ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാ
ആരെങ്കിലും ആരെങ്കിലും അറിയുന്ന പേര്
റോക്കി എന്ന് പറഞ്ഞ റോക്കില്ലേ, ആ പുള്ളിയുടെ കാര്യമൊക്കെ.
ആരാണ്? റോക്കി. റോക്കി. ആ ആ ആള് കപ്പടിക്കുന്ന ആള് കപ്പടിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടോ?
ആളിപ്പോ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
ഓക്കെ, എന്തായാലും കാണാറുണ്ടോ?
വീട്ടിലെല്ലാവരും ഒന്ന് കാണുന്നതാണ്. ആ, ഞാൻ കാണാറില്ല.
ഈ സീസണ് ഏതെങ്കിലും എപ്പിസോഡ് എന്തെങ്കിലും കണ്ടിരുന്നോ?
ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം വീട്ടുകാർ വെച്ചോണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് അതിനോട് വലിയ അഭിപ്രായമില്ല.
പൊതുവെ എന്താ അഭിപ്രായം ബിഗ് ബോസിനെ കുറിച്ച്? താല്പര്യമില്ല.
ഇല്ല, വലിയ താല്പര്യമില്ല. കാരണം അതിൽ കിടന്ന് കാണിക്കുന്നതൊക്കെ കാണുമ്പം അതിൽ ഫാമിലിയായിട്ട് കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ ഈ പിള്ളേരെ ഒന്നും ഞാൻ പരമാവധി കാണിക്കാറില്ല. പക്ഷെ എന്നാലും മക്കളൊക്കെ എന്നെ കാണാൻ രാത്രിയൊക്കെ ഇരുന്ന് കാണുന്നതാണ്, യു യൂട്യൂബിലൊക്കെ ഇരുന്ന് കാണുന്നതാണ്. എനിക്കതിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്.
മൊത്തത്തില് ബിഗ് ബോസിനെ കുറിച്ചൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താൻ പറ്റുമോ?
ബിഗ് ബോസിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ കൊള്ളാം, നല്ല പരിപാടിയാണ്. എല്ലാവരുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ആ
പിന്നെ കുറച്ച് സ്വഭാവങ്ങൾ മാറുകയും കാര്യങ്ങളൊക്കെ ചെയ്യും തോന്നുന്നു.
ആ
അങ്ങനെ വന്നവരൊക്കെ കുറെ പേരുണ്ട്. കുറെ പേര് അലറി വിളിച്ച് നടക്കുന്നു, കുറെ പേര് കൂളായിട്ടാണ്.
അതിലെ ഗെയിമുകളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ?
ആ, കുഴപ്പമില്ല, നല്ല ഗെയിം. ഇടയ്ക്ക് ശോകമാണ്, ഇടയ്ക്ക് നല്ല ഗെയിംസും വന്നുണ്ട്.
ആണോ? ആണോ? ഓക്കെ, അപ്പൊ അടുത്ത സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ.
ഓക്കെ, കാണാറില്ല.
ഈ സീസൺ കാണാറില്ല. ഈ സീസണാണ് ഏറ്റവും മോശം സീസൺ. ഈ ആ ഞാൻ സീസൺ അഖിൽ മാരാരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ്.
ആണോ? ഇതിനു മുമ്പത്തെ സീസണൊക്കെ കാണുന്നത് അഖിൽമാരാർ
സെക്കൻഡ് വന്ന് മണിക്കുട്ടൻ.
ഏഹ് മണിക്കൂട്ടൻ.
മണിക്കുട്ടൻ അഖില ഇല്ല, കാണാൻ താല്പര്യമില്ല.
ആ സീസൺ ഈ സീസണിൽ ഇതുവരെ കണ്ടിട്ടില്ല.
കാരണം അത്രയും വൃത്തികെട്ട കണ്ടസ്റ്റന്റാണ് ഇത്. ഒരുപാട് മോശം സംഭവങ്ങളും സംസാരങ്ങളൊക്കെ സംഭവിക്കുന്നത്.
ആണോ? ഈ ഒരു സീസണിലെ
ഇപ്പൊ ഫാമിലി കഴിഞ്ഞ കഴിഞ്ഞ സീസൺ ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷേ ഈ സീസണിൽ എല്ലാ സീസണും അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഫേസ്ബുക്കിലൊക്കെ വരുമ്പോൾ കുറച്ച് കാണുമ്പോൾ ഞാൻ ഞാൻ അത് മാറ്റിക്കാൻ പിന്നെ അനിയത്തിയൊക്കെ പറഞ്ഞൊരു അറിവ് മാത്രമാണ്. ഈ
ഈ സീസണിലെ ആരെങ്കിലും ഒരാളെ പേരെടുത്ത് പറയാൻ ആരെങ്കിലും ഒരാളെ?
കഴിഞ്ഞ സീസൺ ഞാൻ ആദ്യമേ പറഞ്ഞു അഖിൽമാരാർന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ സീസൺ എനിക്ക് ഒരാളെ പേര് പോലും അറിയില്ല, സോറി.
അറിയില്ല. Okay okay. പൊതുവെ ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പൊതുവേ ബിഗ് ബോസ് പറഞ്ഞ ഒരു ഷോ അല്ലേ? ഷോ നമുക്ക് എല്ലാവർക്കും കേരളത്തിലെ ഒരു ഒരു സീരിയലിൽ നിന്ന് മാറി ഫാമിലി ഇരുന്ന് കാണാൻ തുടങ്ങി. സീരിയൽ എൻ്റെ വീട്ടിലൊക്കെ ആ സമയത്തിൽ ചിലപ്പോ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളൊക്കെ ആയിരിക്കും മൊബൈലിലൊക്കെ. അതൊക്കെ മാറി ടി വിക്ക് മുമ്പ് തന്നെ അമ്മയും പെങ്ങളും അച്ഛനൊക്കെ ഇരിക്കണമെങ്കിൽ അതിനൊരു ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോഹൻലാൽ എന്ന വ്യക്തിയുടെ ലാലേട്ടൻ്റെ ഒരു അവതാരക മികവുണ്ട് അതിന് പിന്നിൽ. അത് ഏറെക്കുറെ സത്യമാണ്. പക്ഷേ ചില ഒരു ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് ഭയങ്കര ബോർ പരിപാടി തോന്നാറുണ്ട്. പക്ഷേ ഒരു കാര്യം, നമുക്ക് എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല നൂറ് ദിവസം ഒരു റൂമിൽ ഇറക്കി ഫോൺ പോലും ഉപയോഗിക്കാണ്ട്. അത് അതിൽ കണ്ടസ്റ്റന്റ് ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ അഗ്രി ചെയ്യുന്നു. പക്ഷേ ബാക്കി വെച്ച് നോക്കുമ്പോൾ ഒരു എന്റർടൈൻമെന്റ് ഷോ അത്രേ. ഈ ഈ സീസൺ ഞാൻ പറയുന്നില്ല, ഇതുവരെ ഇതിന് മുമ്പുള്ള ഒരു രണ്ട് മൂന്നാല് സീസണിലാണ് കണ്ടതാണ്. അത് നമ്മളൊരു വ്യക്തി വളരെ പല ഭാഗത്തും വരും. നമ്മളിപ്പോ ഒരു ഒരു സ്ഥാപനമാണ് പല സ്ഥലത്തുള്ള സ്റ്റാഫുകളൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് അവരൊരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അവിടുത്തെ ഓരോ ഒരു ഓരോ കോണ്ടസ്റ്റും ഗെയിംസും ഒക്കെ മാനേജ് ചെയ്ത് പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അഖിലേട്ടന്റെ ഒരു കാഴ്ചപ്പാട് തന്നെ തന്നെ വേറൊരു ഒരു ഞാൻ ഇതുവരെ കണ്ട കണ്ടസ്റ്റന്റ് ഏറ്റവും നമ്പർ വൺ. ഇനി എനിക്ക് തോന്നുന്നില്ല ഇനി അതേ ഒരു കണ്ടസ്റ്റന്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൻ്റെതായ വ്യക്തമായ നിലപാടും അതിൻ്റെതായ നല്ല നോളജുള്ള ഒരു മനുഷ്യനാണ് പുള്ളി. ഇനിയും നല്ല പുള്ളി ഒരു ഡയറക്ടർ കൂടിയാണ്. പുള്ളിയുടെ നല്ല നല്ല സിനിമകൾ വരട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.
Okay okay, thank you.
അതിപ്പോ എല്ലാരും പറയുന്ന കണക്ക് ജാസ്മിൻ ജാസ്മിൻ ആയിരിക്കുമല്ലോ കപ്പെടുക്കുന്നത്.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്കത് പ്രത്യേകിച്ച് എന്റെ നാട്ടുകാരാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആണോ? ഈ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്യുന്നുണ്ടോ?
അത് ഒരു ഗെയിം പ്ലേ പോലെ തന്നെ തോന്നുന്നുള്ളൂ. അത് പോയി കഴിഞ്ഞപ്പോ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു സിമ്പതി കിട്ടാൻ വേണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു പേര് പറയുന്നല്ലാതെ വേറെ ആയിട്ടൊന്നും തോന്നാറില്ല.
ഈ അർജുൻ ടോപ്പ് ഫൈവിൽ വരേണ്ട ആളാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ കാണാറേ ഇല്ല.
ആണോ?
ഒരു രസമില്ല ഇപ്പൊ പഴയ കണക്ക്.
എന്തായാലും നിങ്ങളുടെ എക്സ്പെക്ടേഷനിൽ ആരായിരിക്കും കപ്പടിക്കുക?
അതിപ്പം അഖിൽമാരാരിന്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വെച്ച് നോക്കുമ്പം ഏകദേശം ഇങ്ങനെയൊക്കെ ആവാനാണ് ചാൻസ്.
ആരെ?
ജാസ്മിൻ കാര്യം ഏറ്റവും കൂടുതൽ ജാസ്മിന്റെ ഇതാണ് ഏറ്റവും കൂടുതൽ കാണിക്കാറുള്ളത്.
ജാസ്മിൻ.
ഇപ്പൊ ജിന്റോയെ ഇപ്പൊ ജിന്റോയുടെ വളരെ കുറവാണ്, ഓരോ ഭാഗങ്ങളും വളരെ കുറവാണ്. ജിന്റോയെ പറ്റിയായാലും വേറെ ആരുടെ ആയാലും ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്ന ജാസ്മിനെ പറ്റിയ ഉള്ള കാര്യങ്ങളാണ്. വേറെ ഒന്നും പറയില്ല.
അടുത്ത തവണ ബിഗ് ബോസിൽ കണ്ടസ്റ്റന്റായി പോകാൻ താല്പര്യമുണ്ടോ?
ഓ എന്റെ പൊന്നെ താല്പര്യമില്ല.